എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭാഗവതം സപ്തമസ്കന്ധത്തിലെ പ്രഹ്ലാദന്റെ വിദ്യാഭ്യാസവും പിതൃകോപവും ആണ് പറയാൻ പോകുന്നത്. അതായത് Narayaneeyam dhasakam ഇരുപത്തിനാല് പ്രഹ്ലാദചരിതം. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശിഖരിണി വൃത്തത്തിലാണ്. നരസിംഹാവതാര കഥ ഭാഗവതം ഏഴാം സ്കന്ധം രണ്ടാം അധ്യായം മുതൽ പത്താം അധ്യായം അമ്പതാം ശ്ലോകം വരെയുള്ള ഭാഗത്തിലാണ് ഉള്ളത്. ഭാഗവതത്തിൽ വിവരിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ Narayaneeyam ത്തിൽ രണ്ട് ദശകം കൊണ്ട് സംഗ്രഹിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ഹിരണ്യകശിപുവിൻ്റെ കഥ അവതരിപ്പിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. പ്രഹ്ലാദചരിതം. ഹിരണ്യാക്ഷേ പുത്രി പ്രവരവപുഷാ ദേവ ഭവദാഹതേ ശോകക്രോധഗ്ലഭിതധൃതിരേതസ്യ സഹജ ഹിരണ്യപ്രാരംഭ കശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാതേനീ തവ കില വധാർത്ഥം മുരരിപോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹിരണ്യാക്ഷേ ഹിരണ്യാക്ഷൻ, പോത്രിപ്രവരവപുഷ വരാഹമൂർത്തിയായി അവതരിച്ച ദേവ ഹേ ദേവാ, ഭവദാഹതേ അങ്ങയാൽ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ, ആര്? ഈ ഹിരണ്യാക്ഷൻ. ശോക ക്രോധ ഗ്ലപിത ധൃതി ദുഃഖം അമർഷം എന്നിവയാൽ മനസ്സമാധാനം അല്ലെങ്കിൽ സന്തോഷം നശിച്ചവനായി ആര്? ഏതസ്യ സഹജ ഈ ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യപ്രാരംഭ ഹിരണ്യ എന്ന ശബ്ദം കൊണ്ടാരംഭിക്കുന്ന കശിപു ഹിരണ്യകശിപു അമരാരാദി സദസി അദ്ദേഹം എന്ത് ചെയ്തു? അസുര സദസ്സിൽ വെച്ച് പ്രതിജ്ഞാം ആതേന കില പ്രതിജ്ഞ ചെയ്തുവല്ലോ തവ അങ്ങയെ വധാർത്ഥം വധിക്കും എന്ന് മുരരിപോ ഹേ മുരാന്തക അതെന്താ ഭഗവാനെ ഇവിടെ മുരാന്തകാന്ന് വിളിക്കുന്നത്? ഭഗവാൻ മുരാരിയാണ്. അതായത് കൃഷ്ണൻ മുരാസുരനെ വധിച്ചു, അതുകൊണ്ടാണ് മുരാസുരനെ വധിച്ചവനെ എന്ന് വിളിക്കുന്നത്. അതായത് ഭഗവാന്റെ നാമങ്ങളിൽ പലതും ഇങ്ങനെയാണ്. എന്താപ്പോ ഇതിനർത്ഥം? മുരാസുരൻ നമ്മുടെയൊക്കെ തന്നെ ഉള്ളിലുള്ള ഈഗോ അല്ലെങ്കിൽ തിന്മകളാണ്. ഈ തിന്മയുടെ മുകളിലുള്ള ഈശ്വര ശക്തിയുടെ വിജയമാണ് ഇവിടെ കൃഷ്ണന്റെ വിജയം. അതിലുപരി സത്തുക്കളെ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഭഗവാൻ പലതരം ആസുരശക്തികളെ വധിക്കുന്നു. അല്ലാതെ വെറുതെ കുറേ അസുരന്മാരെ കൊന്നവനെ എന്ന് വിളിക്കല്ല ഈ ഗ്രന്ഥങ്ങളിലൊന്നും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ദേവാ, വരാഹശ്രേഷ്ഠ സ്വരൂപനായ അങ്ങ് ഹിരണ്യാക്ഷനെ കൊന്നപ്പോൾ ശോകക്രോധാധിക്യത്താൽ മനസ്സമാധാനം നശിച്ച ഹിരണ്യാക്ഷ സഹോദരനായ ഹിരണ്യകശിപു ഹേ മധുവൈരിയായ ഭഗവാനെ, അങ്ങയെ വധിക്കുമെന്ന് അസുര സദസ്സിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തു. ഈ ശ്ലോകത്തിൽ കില എന്നൊരു വാക്ക് നമ്മൾ കണ്ടു. ആതേന കില, അതായത് ഇത് ഹിരണ്യകശിപുവിൻ്റെ പ്രതിജ്ഞയെക്കുറിച്ചാണ് കാണിക്കുന്നത്. ഇതിനെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധി. പ്രസിദ്ധന്മാരായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമെല്ലാം. എല്ലാവരും കഠിനമായ തപസ്സൊക്കെ ചെയ്ത് ബ്രഹ്മദേവന്റെ കയ്യിൽ നിന്നും വരം വാങ്ങിയവരും ആയിരുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ അവിവേകത്തിനു നേരെയുള്ള ഒരു അനുകമ്പയാണ്. അതായത് ഭഗവാനെ നിഗ്രഹിക്കും എന്ന് ചിന്തിക്കുന്നത് അവിവേകമല്ലേ? പൊതുവെ ഇതൊക്കെ നമുക്കുള്ള പാഠമാണ്. നമ്മുടെ ഈ സമൂഹത്തിലും ഇത്തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. അവസാനം അവരെല്ലാം എവിടെ എത്തും? ഈശ്വരശക്തിയിൽ വിശ്വസിക്കുന്നവരായി മാറും. ഹരേ കൃഷ്ണ.